ഇന്ന് പുലർച്ചെ 4:45-ന് 5:45-ന് വാർത്താസമ്മേളനം വിളിച്ചപ്പോൾ അത്തരമൊരു സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. പുലർച്ചെ തന്നെ കേന്ദ്ര സർക്കാർ ഒരു വാർത്താസമ്മേളനം വിളിക്കുക, അതിൽ കാര്യം വിശദമായിട്ടുള്ള വിവരങ്ങൾ പങ്കുവെക്കുക എന്ന് പറയുമ്പോൾ അത് നിർണായകമായിട്ടുള്ളൊരു വാർത്താസമ്മേളനമായിരുന്നു. പിന്നീടത് ചില സാങ്കേതിക കാരണങ്ങളാൽ രാവിലെ 10:30-ലേക്ക് മാറ്റുകയായിരുന്നു എന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. 10:30-ക്ക് തന്നെ വാർത്താസമ്മേളനം ആരംഭിക്കുകയും ചെയ്യും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രത്യേകിച്ച് ഡൽഹി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ കൂടി പാകിസ്ഥാൻ കേന്ദ്രീകരിക്കുന്നു, അവിടങ്ങളിലേക്ക് കൂടി ആക്രമണം നടത്തുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഹരിയാനയിൽ വരെ പാകിസ്ഥാൻ്റെ മിസൈലുകൾ എത്തുന്നു. ദീർഘദൂര മിസൈലുകൾ പാകിസ്ഥാൻ ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ സ്ഥിതി വളരെ ഗുരുതരമാണെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ ഇത്രയധികം ദൂരമുള്ള അല്ലെങ്കിൽ ദീർഘദൂര മിസൈലുകൾ ഈ ഘട്ടത്തിൽ ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യമില്ല. നിലവിൽ ഇന്ത്യയും അത്തരത്തിലുള്ള ഒരു നിലപാടിലേക്ക്, ഒരു കടുത്ത നിലപാടിലേക്ക് ഇന്ത്യ ഒരുപക്ഷെ പോയേക്കാനുള്ള ഒരു സാധ്യതയും നിലവിലുണ്ട്. കാരണം ഡൽഹിയും ഹരിയാനയും എല്ലാം കേന്ദ്രീകരിക്കുന്നതോടൊപ്പം തന്നെ ആ സൈനിക കേന്ദ്രങ്ങൾ, വിമാനത്താവളങ്ങളെല്ലാം കേന്ദ്രീകരിച്ചുള്ള ഒരു ആക്രമണത്തിലേക്ക് പാകിസ്ഥാൻ കടക്കുന്നു, സിവിലിയൻസിനെ ലക്ഷ്യം വെക്കുന്നു. ഇത് ഗുരുതരമായിട്ടുള്ള സ്ഥിതിവിശേഷം ഉണ്ടാക്കുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് പകരമായി പാകിസ്ഥാൻ കൂടി ഒരു ഓപ്പറേഷൻ പ്രഖ്യാപിച്ചതായിട്ടുള്ള വിവരങ്ങൾ കൂടി പാക് മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ പാകിസ്ഥാൻ ഇന്ത്യയുമായിട്ടൊരു യുദ്ധത്തിന് തയ്യാറാകുന്നു, അല്ലെങ്കിൽ അത്തരമൊരു പ്രതീതി ഉണ്ടാക്കുകയാണ് പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു സൈനിക യുദ്ധത്തിലേക്ക് അല്ലെങ്കിൽ ഒരു സൈനിക അറ്റാക്കിലേക്ക് പാകിസ്ഥാൻ കടക്കുന്നു എന്നുള്ള സൂചനകൾ കൂടി ലഭിക്കുന്നുണ്ട്. പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഇതുവരെയും ഒരു പ്രതികരണം ഔദ്യോഗികമായിട്ട് ഉണ്ടായിട്ടില്ല. ഇന്നലെ നടന്ന ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ പാകിസ്ഥാനിൽ യോഗം ചേരുന്നതായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. ആ യോഗത്തിൽ ഒരുപക്ഷെ നിലവിലത്തെ സാഹചര്യങ്ങൾ ഉൾപ്പെടെ ആ പ്രധാനമന്ത്രി വിലയിരുത്തും. അതിനുശേഷം ഒരുപക്ഷെ ആ പാകിസ്ഥാൻ ഈ ആക്രമണത്തിൽ നിന്ന് പിന്മാറുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം, ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. നിലവിൽ പാകിസ്ഥാൻ പിന്മാറുന്നു എന്നുള്ള സൂചനകളൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. പാകിസ്ഥാൻ ഇന്ത്യ കനത്ത പ്രഹരം തന്നെ ഏൽപ്പിക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിരന്തരമായിട്ട് ഇന്ത്യ ഒരു പ്രത്യാക്രമണം മാത്രമാണ് നടത്തുന്നത്, ഒരു തിരിച്ചുള്ള അറ്റാക്ക് മാത്രമാണ് നടത്തുന്നത്. അതല്ലാതെ പാകിസ്ഥാനെ പോലെ ഒരു ഏകപക്ഷീയമായിട്ടുള്ള ഒരു ആക്രമണം ഇന്ത്യയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടാകുന്നില്ല. ഇന്ത്യയെ ആക്രമിക്കാൻ വരുമ്പോൾ ഇന്ത്യ തിരിച്ചടിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയെ ആക്രമിക്കാൻ വന്നാൽ ഇന്ത്യക്ക് തിരിച്ചടിക്കാൻ സാധിക്കും എന്ന് തെളിയിക്കുക കൂടിയാണ് ഈ ആക്രമണങ്ങളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം എത്രയും വേഗം ഇത് അവസാനിപ്പിച്ച് മടങ്ങുക എന്നുള്ളതാണ് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നല്ലത് എന്നുള്ളതാണ് പ്രതിരോധ വിദഗ്ധർ ഉൾപ്പെടെ ഇപ്പോൾ വിലയിരുത്തുന്നത്. കാരണം പാകിസ്ഥാനുള്ളിൽ തന്നെ നിരവധി പ്രശ്നങ്ങൾ ഇതിനോടകം തന്നെ ഉടലെടുത്തിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോവുക എന്നുള്ളത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗുണം ചെയ്യില്ല, അതവർക്ക് കൂടുതൽ ദോഷമായിരിക്കും ചെയ്യുക. അതുകൊണ്ട് പാകിസ്ഥാൻ എത്രയും വേഗം ഇത് അവസാനിപ്പിക്കണം എന്നുള്ള ആവശ്യങ്ങൾ ഇതിനോടകം തന്നെ ഉയരുകയും ചെയ്തിട്ടുണ്ട്. ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെട്ട് കഴിഞ്ഞു. അമേരിക്ക നിരന്തരമായിട്ട് പാകിസ്ഥാനുമായി ബന്ധപ്പെടുകയും ഈ ആക്രമണം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളുടെ പിന്തുണ ഇന്ത്യക്കുണ്ട്. ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണ നൽകിയിട്ടുണ്ട്. അറബ് രാഷ്ട്രങ്ങൾ ഉൾപ്പെടെ ഇന്ത്യക്ക് പിന്തുണ നൽകുന്നുണ്ട്. അറബ് രാഷ്ട്രങ്ങൾ ഉൾപ്പെടെ ഈ പാകിസ്ഥാനുമായി ബന്ധപ്പെടുന്നുണ്ട്. ഈ യുദ്ധം അല്ലെങ്കിൽ ഈ ആക്രമണം അവസാനിപ്പിക്കണം എന്നുള്ളൊരാവശ്യം ഇതിനോടകം തന്നെ പാകിസ്ഥാനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പാകിസ്ഥാൻ അതിൽ നിന്ന് നിലവിൽ പിന്മാറാൻ തയ്യാറായിട്ടില്ല. പകരം ഒരു ഓപ്പറേഷൻ പ്രഖ്യാപിച്ചുകൊണ്ട് കൂടുതൽ ആക്രമ ശ്രമങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടാകുന്നു എന്ന് വേണം ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാനായിട്ട്. ഇനിയിപ്പോൾ പ്രധാനമന്ത്രി എടുക്കുന്ന തീരുമാനങ്ങൾ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുക്കുന്ന തീരുമാനങ്ങൾ നിർണായകമായിരിക്കും. ആ രാജ്യത്തെ ഇനിയും പാകിസ്ഥാൻ കടന്നാക്രമിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെങ്കിൽ അതിന് ശക്തമായിട്ടുള്ള മറുപടി ഇന്ത്യയുടെ ഭാഗത്തുനിന്നുകൊണ്ടുണ്ടാകും. ഇന്ന് നടക്കുന്ന ഉന്നതതല യോഗത്തിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഉണ്ടാകും. ഇന്നലെ രാത്രി തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പ്രധാനമന്ത്രി ഔദ്യോഗിക വസതിയിൽ വന്ന് കണ്ട് ഇന്നലെ രാത്രിത്തെ സാഹചര്യമെല്ലാം വിശദീകരിച്ചിരുന്നു. അതിനുശേഷമായിരുന്നു ഇന്ത്യയുടെ ഭാഗത്തു നിന്നുകൊണ്ട് പാകിസ്ഥാന് കനത്ത പ്രഹരം നൽകിയത്. പാകിസ്ഥാന്റെ പ്രധാന 3 എയർബേസുകൾ ഇന്ത്യ ആക്രമിച്ചു. അതിൻ്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഇനിയും തുടർച്ചയായിട്ട് ഈ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുകൊണ്ട് പ്രകോപനങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ശക്തമായിട്ടുള്ള തിരിച്ചടി നൽകാൻ തന്നെയാണ് ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്.